നമസ്കാരം. പഴയ നിയമത്തിലെ വളരെ എന്താ പറയാ മനസ്സിനെ തൊടുന്നൊരു കഥയിലേക്ക് നമുക്കിന്ന് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങിച്ചെല്ലാം. യാക്കോബിന്റെ ഏറ്റവും ഇളയ മകനില്ലേ, ബെന്യാമിൻ, അവന്റെ ജീവിതമാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഈ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ സഹോദരങ്ങളെ തമ്മിലുള്ള ആ ഒരു സ്നേഹം, പിന്നെ വേർപാട്, അവസാനം ഒരു ഒരു അവിശ്വസനീയമായ കൂടിച്ചേരൽ, ഇതൊക്കെയാണ് ഇതിലുള്ളത്. അപ്പം നമ്മുടെ ലക്ഷ്യം ഈ സഹോദര ബന്ധത്തിന്റെ ഒരു ആഴം, അതിലൂടെ തെളിയുന്ന ചില നല്ല മൂല്യങ്ങൾ, അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക എന്നതാണ്. ശരി, അപ്പൊ ബെന്യാമിന്റെ ജനനം അതൊരു സന്തോഷമാണെങ്കിലും കൂടെ ഒരു വലിയ സങ്കടവും കൊണ്ടുവന്നു അല്ലേ?
അതെ, തീർച്ചയായും. അവന്റെ അമ്മ, യാക്കോബിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ റാഹേൽ, അവനെ പ്രസവിച്ച ഉടനെ മരിക്കുകയാണ്.
ഓ.
അപ്പൊ സ്വാഭാവികമായും യാക്കോബിന് ബെന്യാമിനോട് ഒരു പ്രത്യേക ഇഷ്ടം, ഒരു വാത്സല്യം, അത് കൂടുതലായിരുന്നു.
വെറുമൊരു ഇഷ്ടം എന്നതിലുപരി അതൊരു കാവലായിരുന്നിരിക്കണം.
ആയിട്ടാണ് യാക്കോബ് അവനെ കണ്ടത്.
ശരി ശരി.
അപ്പോ ഈയൊരു തീവ്രമായ സ്നേഹമുണ്ടല്ലോ, ഈ സംരക്ഷണം, ഇത് കഥയുടെ മുന്നോട്ടുള്ള പോക്കിനെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. കുടുംബ ബന്ധങ്ങൾക്ക്, സ്നേഹത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ഇത് തുടക്കത്തിലേ കാണിച്ചു തരുന്നു.
ബെന്യാമിന് ഒരേ അമ്മയിലുള്ള സഹോദരൻ, അത് ജോസഫായിരുന്നു. അവർ തമ്മിൽ നല്ല കൂട്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
ജോസഫ് കൂടെ കളിച്ചും അവനെ വഴികാട്ടിയും സ്വപ്നങ്ങളൊക്കെ പങ്കുവെച്ചും അങ്ങനെ. പക്ഷേ മറ്റു സഹോദരന്മാരുടെ അസൂയ, അത് കാരണം ജോസഫിനെ അവർ അടിമയായി വിറ്റുകളഞ്ഞല്ലോ.
അതെ,
ആ സമയത്ത് ബെന്യാമിൻ വളരെ ചെറുപ്പമായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ശരിക്കും മനസ്സിലാക്കാൻ പോലും പ്രായമില്ല.
അതൊരു വലിയ ഒരു ആഘാതം തന്നെയായിരിക്കും. കളിച്ചുകൊണ്ടിരുന്ന ചേട്ടനെ പെട്ടെന്ന് കാണാതാവുന്നു.
യാക്കോബാണെങ്കിലോ ജോസഫ് മരിച്ചുപോയി എന്ന് വിശ്വസിച്ചു, ആകെ തകർന്നുപോയി.
അതെ, ആ ദുഃഖം വളരെ വലുതായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും ബിന്യാമീൻ ഒരുപക്ഷെ ആ പിതാവിനൊരു ആശ്വാസമായി മാറിയിട്ടുണ്ടാകാം.
റാഹേലിന്റെ ഓർമ്മ കൂടെയാണല്ലോ.
അതെ, റാഹേലിന്റെ ജീവിക്കുന്ന ഓർമ്മ. പക്ഷെ അതേസമയം ആ പിതാവിന്റെ അടങ്ങാത്ത ദുഃഖത്തിന്റെ ഒരു നിഴലിലാണ് അവൻ വളർന്നു വരുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നഷ്ടപ്പെട്ട ജോസഫിന് പകരമുള്ളൊരാളെന്ന നിലയിലേക്ക് ബെന്യാമിൻ മാറുകയായിരുന്നു ഈ ഒരു സാഹചര്യം. ഇത് പിന്നീട് ഈജിപ്തിൽ നടക്കുന്ന പരീക്ഷണങ്ങൾക്കും ആ കൂടിച്ചേരലിനൊക്കെ ഒരു പശ്ചാത്തലം ഒരുക്കുന്നുണ്ട്.
വർഷങ്ങൾ കഴിഞ്ഞുപോയി. കാനാൻ ദേശത്ത് വലിയ ക്ഷാമം.
ഉം.
ധാന്യം വാങ്ങാൻ വേണ്ടി സഹോദരന്മാർ ഈജിപ്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷേ ബെന്യാമിനെ കൂടെ അയക്കാൻ യാക്കോബ് ആദ്യം സമ്മതിച്ചില്ല.
ഇല്ല, കാരണം ആ പേടി, ജോസഫിന് നഷ്ടപ്പെട്ടതുപോലെ ബെന്യാമിനെ നഷ്ടപ്പെടുമോ എന്നൊരു ഭയം യാക്കോബിനെ വിട്ടുപോയിരുന്നില്ല.
അവിടെയാണ് യൂദായുടെ ഒരു എൻട്രി വരുന്നത്, അല്ലേ?
അതെ, യൂദ.
യൂദാ ഒരു ഉറപ്പുകൊടുക്കുന്നുണ്ട്, ബെന്യാമീന്റെ സുരക്ഷയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്റെ ജീവൻ പകരമായി നൽകാമെന്ന്.
അതൊരു വലിയ വാഗ്ദാനമാണ്.
വളരെ വലിയൊരു വാഗ്ദാനം. അത് കേട്ടപ്പോൾ മാത്രമാണ് യാക്കോബിന് ഒരു ഒരു മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും സമ്മതം മൂളാൻ കഴിഞ്ഞത്.
ആ ഒരു രംഗം ഓർക്കുമ്പോൾ മകനു വേണ്ടി പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ച് യാത്രയാക്കുന്ന ആ പിതാവ്.
ശരിയാണ്.
യൂദായുടെ ആ വാഗ്ദാനം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊരു വെറും വാക്കല്ലായിരുന്നു, അതൊരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കലാണ്.
ശരിയാണ്.
പിന്നീട് ഈജിപ്തിൽ വെച്ച് ആ പരീക്ഷണ സമയത്ത് യൂദ ആ വാക്ക് പാലിക്കാൻ തയ്യാറാകുന്നുമുണ്ട്. ഇത് കുടുംബത്തോടുള്ളൊരു കൂറ്, ഏറ്റെടുത്ത വാക്ക് പാലിക്കാനുള്ളൊരു മനസ്സ്, അതൊക്കെ കാണിക്കുന്നു.
അങ്ങനെ അവരെത്തി ഈജിപ്തിൽ.
ഉം.
അവിടെ അവരെ കാത്തിരുന്നതാരായിരുന്നു? വർഷങ്ങൾക്കു മുൻപ് അവർ തന്നെ വിറ്റുകളഞ്ഞ അവരുടെ സഹോദരൻ ജോസഫ്.
അതെ, പക്ഷെ ഇപ്പോഴവൻ ഈജിപ്തിലെ രണ്ടാമനാണ്, വലിയ പദവിയിലാണ്.
അവർക്ക് പക്ഷേ ജോസഫിനെ മനസ്സിലായില്ല.
ഇല്ല, പക്ഷെ ജോസഫ് അവരെ തിരിച്ചറിഞ്ഞു.
പ്രത്യേകിച്ച് അവന്റെ കണ്ണുകൾ തിരഞ്ഞത് ബെന്യാമിനെയായിരിക്കും.
തീർച്ചയായും, തന്റെ ഒരേ ഒരു അനുജനല്ലേ, റാഹേലിന്റെ മറ്റേ മകൻ. വളർന്നു വലുതായ ആ അനുജനെ കണ്ടപ്പോൾ ജോസഫിന്റെ ഉള്ളെന്ന് പിടഞ്ഞു കാണും, കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടാകാം.
പക്ഷെ അവൻ അപ്പോ തന്നെ എല്ലാം തുറന്നു പറഞ്ഞില്ല.
ഇല്ല, അവിടെയാണ് കഥയുടെ ഒരു ട്വിസ്റ്റ്. അവൻ സഹോദരങ്ങളെ ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു.
എന്തിനായിരുന്നു ആ പരീക്ഷണം?
അവർ മാറിയോ എന്നറിയാൻ, ശരിക്കും മാറിയോ? പ്രത്യേകിച്ച് തന്റെ സ്വന്തം അനുജനായ ബെന്യാമിനോട് അവർ എങ്ങനെയായിരിക്കും ഇനി പെരുമാറുക?
ഓ, പണ്ട് തന്നെ ഒറ്റിക്കൊടുത്ത പോലെ ഇവനെയും.
അതെ, അതുപോലെ ബെന്യാമിനെയും അവർ അടിമയാക്കാൻ വിട്ടുകൊടുക്കുമോ അതോ സംരക്ഷിക്കുമോ? അതായിരുന്നു ജോസഫിന്റെ ഉള്ളിലെ ആ ഒരു ഭയം കലർന്ന ചോദ്യം.
അവരുടെ അനുതാപം എത്രത്തോളമുണ്ട്, സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നൊക്കെ അളക്കാനുള്ളൊരു ടെസ്റ്റ്.
ആ പരീക്ഷണം, അത് വളരെ നാടകീയമായിരുന്നു അല്ലേ?
ഉം ജോസഫിന്റെ കൽപ്പന പ്രകാരം അവന്റെ വെള്ളിക്കപ്പ് അത് രഹസ്യമായിട്ട് ബെന്യാമിന്റെ ധാന്യച്ചാക്കിൽ വെക്കുന്നു.
അതെ.
അവര് യാത്ര തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോ ജോസഫിന്റെ ആളുകൾ പിന്നാലെ വന്ന് പിടികൂടുന്നു. മോഷണക്കുറ്റം.
ശരിക്കും ഒരു കെണിയായിരുന്നു അത്.
പരിശോധിച്ചപ്പോ കപ്പ് ബെന്യാമിന്റെ ചാക്കിൽ. നിയമമനുസരിച്ച് ബെന്യാമിൻ ജോസഫിന്റെ അടിമയാകണം.
ആ ഒരു നിമിഷം ആ സഹോദരന്മാരെ ശരിക്കും ഞെട്ടിപ്പോയിട്ടുണ്ടാവും.
കാരണം ബെന്യാമിനില്ലാതെ തിരിച്ചു ചെന്നാൽ പിതാവ് യാക്കോബ്
യാക്കോബ് അത് താങ്ങില്ല. അതവർക്ക് നന്നായിട്ടറിയാം. ബെന്യാമിന്റെ കാര്യത്തിൽ കൊടുത്ത ഉറപ്പ്, യൂദായുടെ വാക്ക്, അതൊക്കെ അവരുടെ മനസ്സിലൂടെ പോയിട്ടുണ്ടാവും.
അവിടെയാണ് യൂദ വീണ്ടും മുന്നോട്ടു വരുന്നത്.
അതെ, യൂദ.
അവൻ ജോസഫിന്റെ മുന്നിൽ വീണ് നമസ്കരിച്ചിട്ട് പറയാണ്, ബെന്യാമിനു പകരം എന്നെ എന്നെ അടിമയാക്കിക്കോളൂ.
ഉം.
ഈ കുട്ടിയെ നഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ പിതാവ് മരിച്ചുപോകും. ഞാൻ അദ്ദേഹത്തിന് വാക്കുകൊടുത്തതാണ് ഇവനെ തിരിച്ചെത്തിക്കുമെന്ന്. അത് പാലിക്കാൻ എന്നെ അനുവദിക്കണം. കണ്ണീരോടെയുള്ള ഒരു അപേക്ഷയായിരുന്നു അത്.
ഈയൊരു രംഗം, യൂദായുടെ ഈ ഒരു പ്രവൃത്തി, അതാണ് ശരിക്കും ഈ കഥയുടെ ഒരു കാതലെന്ന് പറയാം.
ശരിയാണ്.
ഇത് വെറുമൊരു അപേക്ഷയല്ല, ഇത് ആത്മാർത്ഥമായ പശ്ചാത്താപമാണ്, ത്യാഗമാണ്.
പണ്ട് ജോസഫിനെ വിൽക്കാൻ മുൻകൈയെടുത്ത ആളാണ്.
അതെ, യൂദ.
ഇന്ന് ബെന്യാമിനു വേണ്ടി സ്വയം അടിമയാകാൻ തയ്യാറാവുന്നു. ഇത് ആ സഹോദരങ്ങളുടെ ഹൃദയത്തിൽ വന്ന വലിയ മാറ്റത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ബെന്യാമിനോടുള്ള സ്നേഹം, പിതാവിനോടുള്ള ആ ഒരു കരുതൽ, പണ്ട് ചെയ്ത തെറ്റിലുള്ള കുറ്റബോധം എല്ലാം അതിൽ കാണാം. ജോസഫിനത് മതിയായിരുന്നു. അവൻ കാട്ടിരുന്ന തെളിവ് അതായിരുന്നു.
അവർ മാറിയിരിക്കുന്നു.
അതെ.
സഹോദരങ്ങളുടെ ഈ മാറ്റം കണ്ടപ്പോൾ, യൂദായുടെ ആ അപേക്ഷ കേട്ടപ്പോൾ ജോസഫിന് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
ഇല്ല, അവന്റെ നിയന്ത്രണം വിട്ടു. അവൻ ഉറക്കെ കരഞ്ഞു.
മറ്റുള്ളവരെയെല്ലാം അവിടെ നിന്നും മാറ്റിയ ശേഷം അവൻ അവരോട് സ്വയം വെളിപ്പെടുത്തി, ഞാൻ നിങ്ങളുടെ സഹോദരൻ ജോസഫ് ആകുന്നു, നിങ്ങൾ ഈജിപ്തിലേക്ക് വിറ്റുകളഞ്ഞ അതേ ജോസഫ്.
ഓ, ആ വാക്കുകൾ! ബെന്യാമിൻ അത് കേട്ട് ശരിക്കും വിറച്ചുപോയിട്ടുണ്ടാകണം.
അതെ.
ഒന്ന് ആലോചിച്ചു നോക്കൂ, മരിച്ചുപോയെന്ന് കരുതിയ സഹോദരൻ, അല്ലെങ്കിൽ എന്നേക്കുമായി നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചാൾ ഇതാ കൺമുന്നിൽ.
അതും ഈജിപ്തിലെ ഏറ്റവും വലിയ ഭരണാധികാരികളിൽ ഒരാളായിട്ട്.
അതെ, വർഷങ്ങളായി ഉള്ളിലൊതുക്കിയ സ്നേഹം, ആ വേർപാടിന്റെ വേദന എല്ലാം കൂടി അണപൊട്ടി ഒഴുകിയൊരു നിമിഷമായിരുന്നു അത്.
അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു കരഞ്ഞു.
ആ കണ്ണുനീരിൽ എല്ലാം അലിഞ്ഞുപോയി. അതൊരു അനുരഞ്ജനത്തിന്റെ, ക്ഷമയുടെ, വീണ്ടെടുക്കപ്പെട്ട സഹോദര സ്നേഹത്തിന്റെയൊക്കെ പ്രതീകമായിരുന്നു ആ കണ്ണുനീർ.
ഈ ക്ഷമ, ഈ അനുരഞ്ജനം, ഇതൊക്കെയാണല്ലോ നമ്മൾ പ്രധാനപ്പെട്ട ക്രിസ്തീയ മൂല്യങ്ങളെന്ന് പറയുന്നത്.
ഇവിടെ അത് വളരെ വ്യക്തമായി കാണുന്നുണ്ട്. തീർച്ചയായും, വളരെ വ്യക്തമായിട്ട്. ജോസഫ് എന്തു ചെയ്തു? അവരോട് ക്ഷമിച്ചു. അവർ ചെയ്തത് എത്ര വലിയ തെറ്റാണ്, എന്നിട്ടും അവൻ ക്ഷമിച്ചു, അവരെ സ്വീകരിച്ചു.
ഉം.
ദൈവം ഇതൊക്കെ ഒരു നന്മയ്ക്കായിട്ട് ഒരുക്കിയതാണ് എന്നു പറഞ്ഞവരെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്.
അതേസമയം സഹോദരങ്ങൾ തങ്ങളുടെ തെറ്റിൽ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും ചെയ്തു.
അതെ, ഈ ക്ഷമയും അനുരഞ്ജനവുമാണ് തകർന്നുപോയ ബന്ധങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കുന്നത്, മുറിവുകളെ ഉണക്കുന്നത്. ക്രിസ്തീയ വിശ്വാസത്തിൽ ഇതിന് വലിയ സ്ഥാനമുണ്ട്. കാരണം ഇത് ദൈവത്തിന്റെ ആ വലിയ ക്ഷമയെയും കരുണയെയും ഓർമ്മിപ്പിക്കുന്നു. ഇത് വ്യക്തികളെയും കുടുംബങ്ങളെയുമൊക്കെ വീണ്ടും ഒന്നാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്.
പിന്നീട് കഥയുടെ പൂർണ്ണത വരുന്നത് യാക്കോബും ബാക്കി കുടുംബാംഗങ്ങളുമൊക്കെ ഈജിപ്തിലേക്ക് വരുന്നതോടെയാണ്.
ഉം.
മരിച്ചുപോയെന്ന് കരുതിയ മകൻ ജോസഫിനെ യാക്കോബ് ജീവനോടെ കാണുന്നു, അതും ഒരു രാജ്യത്തെ മുഴുവൻ രക്ഷിച്ചൊരാളായിട്ട്.
ആ പിതാവിന്റെ സന്തോഷം അത് നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും.
രണ്ട് മക്കൾ വേർപിരിഞ്ഞു പോയിട്ട് വീണ്ടും ഒന്നിച്ച ജോസഫും ബെന്യാമിനും ഒരുമിച്ച് നിൽക്കുന്നത് കണ്ട് യാക്കോബ് അവരെ അനുഗ്രഹിച്ചു. അതൊരു ഒരു മനോഹരമായ ക്ലൈമാക്സ് ആയിരുന്നു.
ശരിക്കും ബെന്യാമിന്റെ ജീവിതകഥ എടുത്തുനോക്കിയാ അതിൽ സ്നേഹമുണ്ട്, നഷ്ടമുണ്ട്, ഒരുപാട് സംരക്ഷണം കിട്ടിയിട്ടുണ്ട്, വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്, അവസാനം അത്ഭുതകരമായൊരു കൂടിച്ചേരലും.
പിതാവിനാൽ ഒരുപാട് സ്നേഹിക്കപ്പെട്ടു, സഹോദരന്റെ വേർപാടിൽ വേദനിച്ചു, പിന്നീട് കണ്ടുമുട്ടിയ സഹോദരന്റെ ആ വലിയ സ്ഥാനത്തിനു മുന്നിൽ അത്ഭുതത്തോടെ നിന്നു. അതാണ് ബെന്യാമിൻ.
അപ്പോ ഈ കഥയിൽ നിന്ന് നമുക്കെടുക്കാവുന്ന പ്രധാനപ്പെട്ട ചിന്തകൾ എന്തൊക്കെയാണ്?
ഒരുപാടുണ്ട്. ഒന്നാമതായിട്ട് സഹോദരബന്ധത്തിന്റെ ശക്തി. എത്ര അകന്നു പോയാലും എത്ര കഷ്ടപ്പാടുകൾ വന്നാലും ആ ഒരു ബന്ധം നിലനിൽക്കും എന്നത്.
ശരിയാണ്.
രണ്ടാമതായി ക്ഷമയുടെയും അനുരഞ്ജനത്തിന്റെയും പ്രാധാന്യം. അത് തകർന്ന ബന്ധങ്ങളെപ്പോലും വിളക്കി ചേർക്കാൻ ശേഷിയുള്ളതാണ്.
ഹും.
മൂന്നാമതായി ജീവിതത്തിലെ പരീക്ഷണങ്ങൾ. അവ നമ്മളെ പലപ്പോഴും ഒരു മാറ്റത്തിലേക്കും പുതിയ തിരിച്ചറിവുകളിലേക്കും നയിക്കും എന്നുള്ളത്. ഈ സഹോദരങ്ങൾ അവരുടെ തെറ്റു മനസ്സിലാക്കി നല്ല മനുഷ്യരായി മാറി.
അത് ശരിയാണ്.
നാലാമതായി ഇതിനെല്ലാം പിന്നിൽ ഒരു ഒരു ദൈവികമായ ഇടപെടൽ, ഒരു പദ്ധതിയുണ്ടായിരുന്നു എന്നുള്ളൊരു സൂചന. ജോസഫ് തന്നെ അത് പറയുന്നുണ്ടല്ലോ, ദൈവം എന്നെ ഇങ്ങോട്ടയച്ചത് ഒരു വലിയ ജനത്തെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നുവെന്ന്.
ഈ ചിന്തകളൊക്കെ നിങ്ങൾക്ക്, ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും എങ്ങനെ പ്രയോജനപ്പെടും, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ കാണാം?
നമ്മുടെയെല്ലാം ജീവിതത്തിൽ ബന്ധങ്ങളുണ്ടല്ലോ, കുടുംബത്തിൽ, സുഹൃത്തുക്കൾക്കിടയിൽ. അവിടെയൊക്കെ സ്നേഹമുണ്ടാകാം, ചിലപ്പോൾ അകൽച്ചകളുണ്ടാകാം, തെറ്റിദ്ധാരണകളുണ്ടാകാം. ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ആത്മാർത്ഥമായി സ്നേഹിക്കാനും ക്ഷമിക്കാനും തയ്യാറായാൽ, അനുരഞ്ജനത്തിന് മുൻകൈയെടുത്താൽ അതിന് എത്ര വലിയ ശക്തിയുണ്ടെന്നാണ്.
ഉം.
പ്രതിസന്ധികളെ തരണം ചെയ്യാനും തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ടു പോകാനും നമ്മുടെ ബന്ധങ്ങളെ കൂടുതൽ വിലമതിക്കാനുമൊക്കെ ഇതൊരു പ്രചോദനമാണ്. പ്രത്യേകിച്ച് സഹോദരങ്ങൾ തമ്മിലുള്ള ആ ഒരു ആഴം, അതിന്റെ ഒരു ഭംഗി, അത് ഈ കഥ നന്നായി കാണിച്ചു തരുന്നുണ്ട്.
അപ്പോ ബെന്യാമിന്റെ കഥയിലൂടെ നമ്മൾ സഹോദരബന്ധത്തിന്റെ ആ ഒരു ശക്തിയെക്കുറിച്ചും ക്ഷമ, അനുരഞ്ജനം തുടങ്ങിയ മൂല്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. പ്രതിസന്ധികളിലും പ്രത്യാശ കൈവിടാതിരിക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞു.
ഒരു ഒരു അവസാന ചിന്ത കൂടി ഞാൻ പറയട്ടെ.
തീർച്ചയായും.
നമ്മൾ ഈ കഥ ചർച്ച ചെയ്തപ്പോൾ കൂടുതലും ശ്രദ്ധിച്ചത് ജോസഫ്, യാക്കോബ്, യൂദ ഇവരുടെയൊക്കെ റോളുകളാണ്. അവരുടെ വാക്കുകൾ, പ്രവൃത്തികൾ, വികാരങ്ങൾ. എന്നാൽ ബെന്യാമിൻ ഈ കഥയുടെ ഒരു കേന്ദ്രബിന്ദുവായിരുന്നിട്ടും അവൻ അധികം സംസാരിക്കുന്നില്ല. താരതമ്യേന നിശബ്ദനാണ്.
ശരിയാണ്.
ഒന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ആ പരീക്ഷണ സമയത്ത് സ്വന്തം ചാക്കിൽ നിന്ന് ആ വെള്ളിക്കപ്പ് കണ്ടെടുക്കുമ്പോൾ അവന്റെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളായിരിക്കും കടന്നുപോയിട്ടുണ്ടാവുക?
ഓ.
അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുൻപ് നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ, ഒരുപക്ഷേ മരിച്ചുവെന്ന് വിശ്വസിച്ച സ്വന്തം സഹോദരനാണ് ഈ വലിയ ഭരണാധികാരിയെന്ന് പെട്ടെന്ന് തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം എന്തായിരിക്കും അവന്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ടാവുക? ഈ നിശബ്ദനായ സഹോദരന്റെ കണ്ണിലൂടെ ഈ സംഭവങ്ങളൊന്ന് നോക്കിക്കാണുന്നത്, വിശ്വാസം, കുടുംബ ബന്ധങ്ങളുടെ ആ ഒരു സങ്കീർണത, പ്രതിസന്ധികളോട് ഓരോരുത്തരും പ്രതികരിക്കുന്ന രീതി, ഇതിനെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ ധാരണകളെ കുറച്ചുകൂടി ആഴമുള്ളതാക്കില്ലേ? അതൊന്ന് ആലോചിച്ചു നോക്കാവുന്നൊരു കാര്യമാണ്.
വളരെ നല്ലൊരു ചിന്തയാണത്. ഈ വിഷയത്തിലേക്കും ഈ ചിന്തകളിലേക്കുമുള്ള നമ്മുടെ ഈ ഒരു അന്വേഷണത്തിൽ കൂടെ ഉണ്ടായിരുന്ന നിങ്ങൾക്ക് നന്ദി.